വിദ്യാഭ്യാസ വകുപ്പിന്റെ കുരുന്നെഴുത്തുകൾ എന്ന പുസ്തകത്തിൽ കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി അദിതിയുടെ ഡയറിക്കുറിപ്പ് ഉൾപ്പെടുത്തിയതിന്റെ സന്തോഷത്തിലാണ് അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും.
Moidu wedding studio, Anchal.
സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ തിരഞ്ഞെടുത്ത അഞ്ച് വിദ്യാർത്ഥികളിൽ ഒന്നാണ് അദിതി. വിദ്യാഭ്യാസ വകുപ്പിന്റെ കുരുന്നെഴുത്തുകൾ എന്ന പുസ്തകത്തിൽ അദിതിയുടെ ഡയറിക്കുറിപ്പ് ഉൾപ്പെടുത്തിയ വിവരം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുമാണ് അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അറിയിപ്പ് ലഭിച്ചത്.
ഇത്തരത്തിലേക്ക് പ്രാപ്തരാക്കി എടുത്തതിൽ ഈ കുട്ടിയെന്നുള്ള മാത്രമല്ല, ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ നല്ല മിടുക്കരാക്കി എടുക്കുന്നതിൽ അവിടുത്തെ അധ്യാപകർക്ക്, പ്രധാനമായും ഒന്നാം ക്ലാസ്സിലെ അധ്യാപകരായ ഡോളി ടീച്ചർ, സിമി ടീച്ചർ എന്നിവർക്കും പ്രധാനമായ പങ്കുണ്ട്. ഇവർക്കും ഞങ്ങളെ ഈ അവസരത്തിൽ ഞങ്ങളെ ഒരു പ്രത്യേകമായ അഭിനന്ദനം ഞങ്ങൾ അറിയിക്കുക കൂടി ചെയ്യും.
വിദ്യാഭ്യാസ മന്ത്രി എഡിറ്ററായ വിദ്യാകിരണമാണ് കുരുന്നെഴുത്തുകൾ എന്ന പുസ്തകം പുറത്തിറക്കുന്നത്. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പരിഷ്കരിച്ച സ്കൂൾ പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുരുന്നെഴുത്തുകൾ പ്രകാശനം ചെയ്യും. എം എ ബേബി പുസ്തകം പരിചയപ്പെടുത്തും. ഈ ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്നും ക്ഷണിക്കപ്പെട്ട അഞ്ച് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളിൽ അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥി അതിഥിയുമുണ്ട്. അഞ്ചൽ മധുരപ്പ സ്വദേശികളായ അഭിലാഷ് ദീപ ദമ്പതികളുടെ മകളാണ് അതിഥി. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.